ISRAEL Hamas സമാധാന കരാർ പ്രകാരം ആറ് ISRAEL ബന്ദികളെ മോചിപ്പിച്ച് ഹമാസ്. ഇന്ന് രാവിലെ ഗാസയിലെ റാഫയിൽ നിന്നാണ് ബന്ദികളെ മോചിച്ചത്.
രണ്ട് ഘട്ടങ്ങളിലായാണ് ഇന്ന് ബന്ദികളുടെ മോചനം നടന്നത്. രാവിലെ തെക്കൻ ഗാസയിലെ റാഫായിലായിരുന്നു മോചനം. രണ്ടായിരത്തി പതിനാലിൽ അബദ്ധത്തിൽ ISRAEL ഗാസ ബോർഡർ മുറിച്ചു കടന്ന എത്യോപ്യൻ യഹൂദ വംശജനായ അവേര മെങ്കിസ്റ്റു, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ തെക്കൻ ഗാസയിലെ സംഗീത പരിപാടി നടന്ന സ്ഥലത്തുനിന്നും ഹമാസ് കടത്തിക്കൊണ്ടുപോയ താൽ ഷഹാം എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിച്ചത്. ഇവരെ പതിവ് പോലെ റെഡ് ക്രോസ് ഏറ്റെടുത്ത് അതിർത്തിയിലെ റെയ്മിലെത്തിച്ച് ISRAEL സൈന്യത്തിന് കൈമാറി. ഉച്ചയ്ക്ക് ശേഷം മധ്യഗാസയിലെ അൽനുസരത്തിലാണ് ബാക്കി മൂന്ന് ബന്ദികളുടെ മോചനം നടന്നത്. ആറാമത്തെ ബന്ദിയുടെ മോചനം ആരോഗ്യാവസ്ഥ കണക്കിലെടുത്ത് ഹമാസിന്റെ പ്രൊപ്പഗാന്ത സെറിമണിയിൽ പങ്കെടുപ്പിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഒമർ വങ്കട്ട്, ഏലിയ കോഹൻ, ഒമർ ഷെയിം തോവ് എന്നിവരെയാണ് പ്രൊപ്പഗാന്ത സെറിമണിയിലൂടെ ഹമാസ് ഭീകരർ റെഡ് ക്രോസിന് കൈമാറിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഹമാസ് പിടിയിൽ കഴിയുന്ന ഹിഷാം അൽ സായിദിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ബന്ദി കൈമാറ്റം പരസ്യമായി നടത്തിയില്ല. ബന്ദികളുടെ ആരോഗ്യാവസ്ഥ കഴിഞ്ഞ തവണ മോചിപ്പിക്കപ്പെട്ട ബന്ദികളിൽ നിന്നും വ്യത്യസ്തമല്ല. ബന്ദികൾ കാഴ്ചയിൽ ക്ഷീണിതർ തന്നെയാണ്. അൽ നുസർത്തിലും റാഫിയിലുമായിരുന്നു ദുരിതാശ്വാസ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നത്. നൂറുകണക്കിന് ഹമാസ് ഭീകരരും ഗാസ നിവാസികളും ബന്ദികളുടെ കൈമാറ്റം കാണുന്നതിന് തടിച്ചുകൂടിയിരുന്നു. ഇത് ആദ്യമായാണ് തെക്കൻ ഗാസയിൽ വെച്ച് ബന്ദിമോചനം നടക്കുന്നത്. മുൻ സമയങ്ങളിലെ പോലെ തന്നെ ഹമാസ് പ്രകോപനപരമായുള്ള വാചകങ്ങളും സംഗീതത്താലുമാണ് പ്രൊപ്പഗാന്ത സെറിമണി ഇപ്രാവശ്യവും നടത്തിയത്. ആറ് ബന്ദികൾക്ക് പകരമായി ISRAEL ജയിലുകളിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വന്നിരുന്ന അറുന്നൂറ്റിരണ്ട് പാലസ്തീനിയൻ തടവുകാരെ ISRAEL ഉം മോചിപ്പിച്ചു. ISRAEL ജയിലിൽ നാൽപ്പത് വർഷത്തോളമായി മരണം വരെ ശിക്ഷ അനുഭവിച്ചു കിടന്നവരുൾപ്പെടെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം നടന്ന യുദ്ധത്തിൽ പ്രതികളായി ISRAEL ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ക്രിമിനലുകൾ ഉൾപ്പെടെ ജയിൽ മോചിതരായിട്ടുണ്ട്. ഇതിൽ ഗാസയിലെ പ്രശസ്തനായ ഒരു ഡോക്ടറും ഉൾപ്പെടുന്നു. ഖാൻ യൂനിസിലെ ആശുപത്രി ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ ഉപയോഗിച്ചുവെന്ന കുറ്റത്തിനാണ് അദ്ദേഹം ജയിലിൽ ശിക്ഷ അനുഭവിച്ചു പോന്നത്. International desk, Shekinah news.